നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my P S C bullet.
kerala ത്തിലെ വ്യവസായ നഗരം ഏത്? ആലുവ, തൃശ്ശൂർ, കോഴിക്കോട്, തിരുവനന്തപുരം. kerala ത്തിലെ വ്യവസായ നഗരമായി കണക്കാക്കുന്നത് ആലുവയാണ്. ഒരു ക്ലോക്കിൽ മിനിറ്റ് സൂചി മുന്നൂറ്റി അറുപത് ഡിഗ്രി കറങ്ങണമെങ്കിൽ എത്ര മണിക്കൂർ കഴിയണം? പന്ത്രണ്ട് മണിക്കൂർ, ആറ് മണിക്കൂർ, ഒരു മണിക്കൂർ, പത്ത് മണിക്കൂർ. ഒരു മണിക്കൂർ. മാരികൾച്ചർ എന്തുമായി ബന്ധപ്പെട്ടതാണ്? പഴക്കൃഷി, കടൽ മത്സ്യകൃഷി, പൂമരക്കൃഷി, മുന്തിരി കൃഷി. മാരികൾച്ചർ കടൽ മത്സ്യകൃഷിയുമായി ബന്ധപ്പെട്ടതാണ്. kerala ത്തിലെ കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? പന്നിയൂർ, ആനക്കയം, കോഴിക്കോട്, കാസർഗോഡ്. kerala ത്തിലെ കുരുമുളക് ഗവേഷണ കേന്ദ്രം കണ്ണൂർ ജില്ലയിലെ പന്നിയൂരാണ്. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? Formic acid, malic acid, citric acid, oxalic acid. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ഓക്സാലിക് ആസിഡ്. അന്തർദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ സംഘടന ഏത്? പട്ടികവർഗ കമ്മീഷൻ, വനിതാ commission, Kudumbashree, Amnesty International. Amnesty ഇന്റർനാഷണലാണ് ശരിയായ ഉത്തരം. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഒറ്റയാനെ കണ്ടെത്തുക. പഞ്ചഭൂതം, വൃത്തസ്തംഭം, ചതുരം, ത്രികോണം. ചുവടെ കൊടുത്തിരിക്കുന്ന നാലെണ്ണത്തിൽ ഒറ്റയാൻ എന്ന് പറയുന്നത് വൃത്തസ്തംഭമാണ്. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരിയിൽ kerala ത്തിലെ പ്രതിപക്ഷ നേതാവ് ആര്? Oommen Chandy, Pinarayi Vijayan, Ramesh Chennithala, V S Achuthanandan. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരിയിൽ വി എസ് അച്യുതാനന്ദനായിരുന്നു പ്രതിപക്ഷ നേതാവ്. ഡോട്ട് ചികിത്സ ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? ടൈഫോയിഡ്, ന്യൂമോണിയ, ക്ഷയം, കോളറ. ഡോട്ട് ചികിത്സ എന്നത് ക്ഷയം ആയി ബന്ധപ്പെട്ടിരിക്കുന്നു. ലോക ടെലിവിഷൻ ദിനമായി ആചരിക്കുന്നത് എന്ന്? ആഗസ്റ്റ് ഇരുപത്തിയെട്ട്, സെപ്റ്റംബർ ഇരുപത്തിയെട്ട്, നവംബർ ഇരുപത്തിയൊന്ന്, സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്. ലോക ടെലിവിഷൻ ദിനം നവംബർ ഇരുപത്തിയൊന്നിനാണ്. ഹീമോഗ്ലോബിനിലുള്ള ലോഹം ഏതാണ്? സ്വർണം, വെള്ളി, ഇരുമ്പ്, ചെമ്പ്. ഹീമോഗ്ലോബിനിലുള്ള ലോഹം ഇരുമ്പാണ്. യൂറോപ്യൻ യൂണിയന്റെ ആസ്ഥാനം ഏതാണ്? യൂറോപ്യൻ യൂണിയന്റെ ആസ്ഥാനം Paris, Rome, Brussels, Sweden. European യൂണിയന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ബ്രസൽസിലാണ്. സാമ്രാജ്യത്വത്തിന്റെ ഏറ്റവും പ്രകടമായ പ്രത്യേകത എന്ത്? ദേശീയത, വർണ്ണവിവേചനം, വികസനം, ചൂഷണം. സാമ്രാജ്യത്വത്തിന്റെ ഏറ്റവും പ്രകടമായ പ്രത്യേകതയാണ് ചൂഷണം. വിധി പുനഃപരിശോധിക്കാനുള്ള അധികാരം ആർക്കാണ് ഉള്ളത്? ഗവർണർ, ഹൈക്കോടതി, സുപ്രീം കോടതി, പ്രധാനമന്ത്രി. വിധി പുനഃപരിശോധിക്കുവാനുള്ള അധികാരമുള്ളത് സുപ്രീം കോടതിക്കാണ്. നന്ദനാർ ആരുടെ തൂലികാനാമമാണ്? A K Gopalan, P C Gopalan, Muttathu Varkey, P C Kuttikrishnan. Nandanar എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് പി സി ഗോപാലനാണ്. ഐസ് ഹോക്കി ഏത് രാജ്യത്തിന്റെ ദേശീയ കളിയാണ്? Japan, India, Spain, Canada. Ice hockey എന്ന കളി കാനഡയുടെ ദേശീയ കളിയാണ്. ബി സി ജി വാക്സിൻ ഏത് രോഗത്തിനെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ്പാണ്? ടെറ്റനസ്, മുണ്ടിവീക്കം, ക്ഷയം, diphtheria. B C G vaccine എടുക്കുന്നത് ക്ഷയത്തെ പ്രതിരോധിക്കാനാണ്. ജപ്പാൻ പാർലമെന്റ് അറിയപ്പെടുന്നത്? Duma, senate, diet, Congress. ജപ്പാന്റെ പാർലമെന്റ് അറിയപ്പെടുന്നത് ഡയറ്റ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത് വർഷത്തിന്റെ അന്താരാഷ്ട്ര പ്രാധാന്യം എന്ത്? സസ്യാരോഗ്യ വർഷം, മണ്ണുവർഷം, വൃക്ഷവർഷം, ജൈവ വൈവിധ്യ വർഷം. രണ്ടായിരത്തി ഇരുപത് വർഷത്തിന്റെ അന്താരാഷ്ട്ര പ്രാധാന്യം സസ്യാരോഗ്യ വർഷമാണ്. ഏത് സംസ്ഥാനത്തിന്റെ സെക്രട്ടേറിയറ്റ് മന്ദിരമാണ് റൈറ്റേഴ്സ് ബിൽഡിംഗ് എന്ന പേരിൽ അറിയപ്പെടുന്നത്? മഹാരാഷ്ട്ര, കർണാടക, വെസ്റ്റ് ബംഗാൾ, ആസാം. വെസ്റ്റ് ബംഗാളിന്റെയാണ്. kerala ത്തിലെ തനതായ സംഗീത സമ്പ്രദായം ഏത്? സോപാന സംഗീതം, കർണാട്ടിക് സംഗീതം, ഹിന്ദുസ്ഥാനി സംഗീതം, ലളിതഗാനം. kerala ത്തിലെ തനതായ സംഗീത സമ്പ്രദായമാണ് സോപാന സംഗീതം. മോഹിനിയാട്ടത്തിലെ നൃത്താംശം സ്വീകരിച്ചുണ്ടാക്കിയ സംഘനൃത്തം ഏത്? കൈകൊട്ടിക്കളി, കോൽക്കളി, പരിശമുട്ടുകളി, ഒപ്പന.
കൈകൊട്ടിക്കളിയാണ്. ലോക മനുഷ്യാവകാശ ദിനം എന്ന്? സെപ്റ്റംബർ എട്ട്, ഏപ്രിൽ അഞ്ച്, ഒക്ടോബർ പതിനാറ്, ഡിസംബർ പത്ത്. ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ പത്തിനാണ്. വിമാനത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? Petrol, diesel, keel oil, aviation spirit. വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏവിയേഷൻ സ്പിരിറ്റാണ്. കുളങ്ങൾ വഴിയുള്ള ജലസേചനം അഭിവൃദ്ധിപ്പെട്ടിട്ടുള്ള സംസ്ഥാനം ഏത്? പഞ്ചാബ്, കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ. കുളങ്ങൾ വഴിയുള്ള ജലസേചനം അഭിവൃദ്ധിപ്പെട്ടിട്ടുള്ള സംസ്ഥാനമാണ് തമിഴ്നാട്. ഉരുകിയ ഹാലൈഡിൻ്റെ വൈദ്യുത വിശ്ലേഷണം മൂലം വേർതിരിച്ചെടുക്കുന്ന ലോഹമേത്? അയൺ, പൊട്ടാസ്യം, സ്വർണം, ചെമ്പ്. പൊട്ടാസ്യമാണ് ശരിയായ ഉത്തരം. അറുപത്തിമൂന്നാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ വേദി എവിടെയാണ്? ചെന്നൈ, ഗോവ, പഞ്ചാബ്, മഹാരാഷ്ട്ര. അറുപത്തിമൂന്നാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ വേദി ചെന്നൈയിലാണ്. ലോറസ് അക്കാദമിയുടെ രണ്ടായിരത്തി എട്ടിലെ മികച്ച വനിതാ കായിക താരം എന്ന അവാർഡ് ലഭിച്ചതാർക്ക്? Venus Williams, Sania Mirza, Jennifer, Liana Isinbayeva ബയേവ. ലയാന ഇസിൻബയേവയ്ക്കാണ്. സുപ്രീം കോടതിയിൽ India ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ എത്ര ജഡ്ജിമാർ ഉണ്ട്? ഇരുപത്തിയൊന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയെട്ട്. ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ ഇരുപത്തിയാറ് ജഡ്ജിമാരുണ്ട്. ആനന്ദകാനനം, മഹാശ്മശാനം എന്നീ പേരുകളുള്ള ഇന്ത്യൻ നഗരം ഏത്? വാരണാസി, ഹരിയാന, പൂന, ആഗ്ര. ആനന്ദകാനനം, മഹാശ്മശാനം എന്നീ പേരുകളുള്ള ഇന്ത്യൻ നഗരമാണ് വാരണാസി. ബാബറി മസ്ജിദ് രാമജന്മഭൂമി തർക്കപ്രദേശം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ആസാം, രാജസ്ഥാൻ. ഉത്തർപ്രദേശിലാണ്. രക്തം കട്ട പിടിക്കാൻ ആവശ്യമായ സമയം എത്ര? പത്ത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, മൂന്ന് മുതൽ ആറ് മിനിറ്റ് വരെ. രക്തം കട്ട പിടിക്കാൻ ആവശ്യമായ സമയം മൂന്ന് മുതൽ ആറ് മിനിറ്റ് വരെയാണ്. ആരെ കുറ്റവിചാരണ ചെയ്യാനാണ് നമ്മുടെ ഭരണഘടനയിൽ വകുപ്പില്ലാത്തത്? പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, ഗവർണർ, സ്പീക്കർ.
ഗവർണറെ. സണ്ണി ഡേയ്സ് എന്ന കൃതിയുടെ കർത്താവാര്? കപിൽ ദേവ്, വിജയ് ഹസാരെ, അലിഖാൻ, സുനിൽ ഗവാസ്കർ. സണ്ണി ഡേയ്സ് എന്ന കൃതിയുടെ കർത്താവ് സുനിൽ ഗവാസ്കറാണ്. ഒരില മാത്രമുള്ള ചെടി ഏത്? ഒരു ഇല മാത്രമുള്ള ചെടി ഏതാണ്? ചേമ്പ്, ചേന, വാഴ, കൂർക്ക. ഒരു ഇല മാത്രമുള്ള ചെടിയാണ് ചേന. ഷഡ്ഭുജ രാജ്യം എന്നറിയപ്പെടുന്നത്? France, Hungary, Indonesia, Korea. ഷഡ്ഭുജ രാജ്യം എന്നറിയപ്പെടുന്ന രാജ്യമാണ് ഫ്രാൻസ്. രക്തത്തിൽ വെളുത്ത രക്താണുക്കൾ വർദ്ധിക്കുന്നതുകൊണ്ടുണ്ടാകുന്ന രോഗം ഏത്? സ്കർവി, അർശസ്, ലുക്കേമിയ, അനീമിയ. രക്തത്തിൽ വെളുത്ത രക്താണുക്കൾ വർദ്ധിക്കുന്നതുകൊണ്ടുണ്ടാകുന്ന രോഗമാണ് ലുക്കേമിയ. രാത്രിയിൽ ഇലകൾ പുറത്തുവിടുന്ന വാതകം ഏത്? Oxygen, nitrogen, carbon dioxide, ഇവയൊന്നുമല്ല. രാത്രിയിൽ ഇലകൾ പുറത്തുവിടുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. കൊതുകിൻ്റെ ലാർവയ്ക്ക് പറയുന്ന പേരെന്ത്? റിഗ്ലർ, പ്യൂപ്പ്, സാൽമൺ, റൈറ്റിസ്. കൊതുകിൻ്റെ ലാർവയ്ക്ക് പറയുന്ന പേരാണ് റിഗ റിഗ്ലർ. India യിൽ ഏറ്റവും കൂടുതൽ തിയേറ്ററുകൾ ഉള്ളത് ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശ്, പശ്ചിമ ബംഗാൾ, ഒറീസ, ഹരിയാന. India യിൽ ഏറ്റവും കൂടുതൽ സിനിമാ തിയേറ്ററുകൾ ഉള്ളത് ആന്ധ്രാപ്രദേശിലാണ്. India യിലെ ഏറ്റവും ബൃഹത്തായ പൊതുമേഖലാ സ്ഥാപനം ഏത്? Postal department, life insurance, railway, Air India. India യിലെ ഏറ്റവും ബൃഹത്തായ പൊതുമേഖലാ സ്ഥാപനമാണ് റെയിൽവേ. പത്മ ദേശായി ഏതു രംഗത്ത് പ്രശസ്തനാണ്? ജന്തുശാസ്ത്രം, സസ്യശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം, രസതന്ത്രം. പത്മ ദേശായി ഏതു രംഗത്ത് പ്രശസ്തനാണ്? സാമ്പത്തിക ശാസ്ത്രത്തിൽ. ഇന്ത്യൻ വൈസ് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് ആരാണ്? മന്ത്രിസഭ, പാർലമെന്റ്, സംസ്ഥാന അസംബ്ലികൾ, പ്രസിഡന്റ്. ഇന്ത്യൻ വൈസ് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് പാർലമെന്റാണ്.
എ മെനസ് ബി എന്ന ലഘു നോവൽ എഴുതിയ സാഹിത്യകാരൻ ആര്? Kovilan, M T Vasudevan Nair, Thakazhi Sivasankara Pillai, Pottekkatt. A menace B എന്ന ലഘു നോവൽ എഴുതിയത് കോവിലനാണ്. വിയന്ന ഏത് രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്? Austria, Australia, Canada, Oman. Vienna എന്നത് ഏത് രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്? ഓസ്ട്രിയയുടെ തലസ്ഥാനമാണ് വിയന്ന. ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി ആര്? Valentina Tereshkova, Anousheh Ansari, Devika Rani, Kalpana Chawla. ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരിയായിരുന്നു അനുഷ അൻസാരി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏത്? ഗുണ്ടൂർ, തഞ്ചാവൂർ, നെല്ലൂർ, പാലക്കാട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയാണ് നെല്ലൂർ. സുപ്രസിദ്ധമായ ഗെറ്റിസ്ബർഗ് പ്രസംഗം നടത്തിയതാര്? Abraham Lincoln, George Washington, Martin Luther King, Vivekanandan. Gettysburg പ്രസംഗം നടത്തിയത് എബ്രഹാം ലിങ്കണാണ്. സംസ്ഥാന ഗവർണറായി നിയമിക്കപ്പെട്ട ഏക കേരളീയ വനിതയാര്? അന്ന ചാണ്ടി, ഫാത്തിമ ബീവി, ലക്ഷ്മി മേനോൻ, എം കമലം. സംസ്ഥാന ഗവർണറായി നിയമിക്കപ്പെട്ട ഏക കേരളീയ വനിതയാണ് ഫാത്തിമ ബീവി. സ്ഥിരമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീകളിൽ ഉണ്ടാകുന്ന പ്രധാന മാറ്റങ്ങളിലൊന്ന്? സ്തനവലുപ്പം വർദ്ധിക്കുന്നു, ശരീരം തടിക്കുന്നു, സൗന്ദര്യം വർദ്ധിക്കുന്നു, കുടവയർ ചാടുന്നു. സ്തനവലുപ്പം വർദ്ധിക്കുന്നു.